ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊരു സേവ ചെയ്യാം കേട്ടോ. സേവ എന്ന് വെച്ചാൽ നമ്മൾ പാലക്കാട് സ്പെഷ്യലാണ് കേട്ടോ. നമ്മൾ നൂൽപുട്ടില്ലേ, നൂൽപുട്ടിന് അവർ ഇങ്ങനെ വറവിട്ടിട്ട് എടുക്കുമ്പോൾ അതാണ് സേവ എന്ന് പറയുന്നത്. അത് സൂപ്പറാട്ടോ, ചട്നിയൊക്കെ കൂട്ടി കഴിക്കാൻ സൂപ്പറാണ്. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഈ എന്താ പറയുക, ഉഴുന്ന് പരിപ്പ് പിന്നെ കടുക് അങ്ങനെയുള്ള ഇതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാൻ സൂപ്പറാണ്. അപ്പോൾ നമുക്കിത് എന്തായാലും നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാക്കണമെന്ന്. വറ്റൽമുളകൊക്കെ വേണം കേട്ടോ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളതിലേക്ക് വേണ്ടത് വറ്റൽമുളക്, പിന്നെ എന്താ പറയുക അത് ഉഴുന്ന് പരിപ്പ്, പിന്നെ ഇത് കടുക്, ഇത് മാത്രം മതി. എന്നിട്ട് നമ്മൾ അത് വറവിട്ടെടുക്കുകയാണ് കേട്ടോ. തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങയും കൂടി ഇട്ടാൽ സൂപ്പറായിരിക്കും. പക്ഷേ ഇവിടെ ആർക്കും തേങ്ങ ഇഷ്ടമില്ലാത്തതിനോട് ഞാൻ തേങ്ങ ഇട്ടിട്ടില്ല. പിന്നെ ഇതാ ഈ നൂൽപുട്ടിങ്ങനെ നൂല് പോലെ അത് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പൊടിച്ച് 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 ചെറുതാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊടി പൊടി പോലെ ഉണ്ടാവും, സൂപ്പറായിട്ടുണ്ടാവും കഴിക്കാൻ. അപ്പോൾ നമ്മൾ ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഇത് ഞങ്ങൾ വെളിയിൽ നിന്നാണ് കേട്ടോ വാങ്ങുക എപ്പോഴും. അപ്പോൾ ഞാൻ പറയും ഇതിവിടെ ഉണ്ടാക്കാനല്ലേ ഉള്ളൂ, പിന്നെ എന്തിനു വെറുതെ പൈസ കൊടുത്ത് വെളിയിൽ നിന്ന് വാങ്ങണമെന്ന് പറയുമ്പോൾ ആ നീ മിണ്ടാണ്ടിരിക്ക്, വേറെ പണിയില്ല, അവിടെ നിന്ന് വാങ്ങാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ വെച്ച് കൊടുത്തപ്പോൾ ആൾ സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പൊട്ടുകടല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പൊട്ടുകടല പറയാൻ മറന്നുപോയതാണേ. അപ്പോൾ കുറച്ച് പൊട്ടുകടല, പിന്നെ അതിൻ്റെ കൂടെ ഇത് ഉഴുന്ന് പരിപ്പ്, ഇതൊക്കെ നന്നായി മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായി ചുവപ്പ് കളറായിട്ട് വരണം. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിങ്ങനെ കടിക്കുമ്പോൾ സൂപ്പറാണ് കേട്ടോ. ഇതിലിങ്ങനെ അത് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ അതിങ്ങനെ കടിക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മളതിങ്ങനെ നന്നായി വഴറ്റി കടുക് ഇതൊക്കെ ഒരുമിച്ച് പൊട്ടുമല്ലോ. അപ്പോഴേക്കും തന്നെ ഈ പൊട്ടുക്കടലയും ഉഴുന്ന് പരിപ്പൊക്കെ നന്നായി മൊരിഞ്ഞ് വരും കേട്ടോ. നമ്മൾ ഈ കടുകിൻ്റെ ഈ ഒരു ഇതാകുമ്പോഴേക്കും അങ്ങനെ കടുക് കരിയാൻ പാടില്ല, മൊരിഞ്ഞിങ്ങനെ വന്നാൽ മതി. എന്നിട്ട് നമ്മൾ ഈ ഒരു അത് ഇതിലേക്ക് ഇടുക ചെയ്യേണ്ടത്. അപ്പോഴേക്കും ഞാൻ അങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ആ നൂൽപുട്ടില്ലേ, അതിനങ്ങനെ എനിക്ക് പേടിയായിരുന്നു കേട്ടോ, അങ്ങനെ ആവുമോയെന്ന്, കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ ആവുമോയെന്ന് ടെൻഷൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് ചീത്ത കേൾക്കേണ്ടി വരുമോ എന്ന് വിചാരിച്ചു. പക്ഷെ നോക്കുമ്പോൾ സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞ ആളെ അതാണല്ലോ നമുക്ക് കേൾക്കേണ്ടത്. അപ്പം അതിങ്ങനെ പൊടിച്ച് അതിൽ ഇട്ട് ഇതാക്കി ആൾ കഴിക്കണവരെ ടെൻഷനായിരുന്നു എനിക്ക്. പിന്നെ കഴിച്ച് കഴിഞ്ഞ് നന്നായിട്ടുണ്ടോ ചോദിച്ചപ്പോൾ നമ്മൾ ചോദിക്കാണ്ട് അഭിപ്രായം പറയില്ല കേട്ടോ. ചില ആൾക്കാരൊക്കെ ചോദിക്കാണ്ട് തന്നെ നമ്മുടെ അടുത്ത് സൂപ്പറായിട്ടുണ്ടെന്ന് പറയും. ഇത് ചോദിക്കാണ്ടൊന്നും അഭിപ്രായം പറയില്ല, നമ്മൾ അങ്ങോട്ട് ചോദിക്കണം. ചോദിച്ചാലേ ഉള്ളൂ നന്നായിട്ടുണ്ട് എന്ന് പറയും. ചിലപ്പോൾ ഒന്നും മിണ്ടില്ല. അപ്പം അത് നന്നായി മൊരിഞ്ഞ് ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. മൊരിയാൻ വേണ്ടിയിട്ടാണ് കുറേ നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ചെറിയ ചെറിയ തീയിലാണ് കേട്ടോ, അതാണ് ഇങ്ങനെ ഇത്ര നേരം. പക്ഷേ നമ്മൾ ഇത് കൂട്ടി വെച്ചാൽ ഗ്യാസിൻ്റെ തീയില്ലേ അത് കൂട്ടി വെച്ചാൽ ചിലപ്പോൾ കരിഞ്ഞു പോകില്ലേ, കരിഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെറുതാക്കി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. ചിലർ ഓയിലൊക്കെ ചെയ്യും, പക്ഷേ ഓയിലിൻ്റെ ടേസ്റ്റ് അത്ര ഒരു ഇതുണ്ടാവില്ല. ഇത് ആക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഇതാക്കിയിട്ട് ഇതാ അതതിലേക്ക് ഇട്ട് നന്നായി ഇളക്കണം കേട്ടോ. മുഴുവനും ഇട്ട് നന്നായി ആ ഒരു ഇതില്ലേ ഉഴുന്ന് പരിപ്പൊക്കെ നന്നായി മേലേക്ക് വരുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇളക്കി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. പിന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എനിക്ക് എൻ്റെ വീഡിയോ ഒന്നും ആരും കാണുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. എന്താ വെച്ചാൽ കമൻറ്റൊന്നും അങ്ങനെ അധികം കാണാറില്ല. എന്നെ അറിയുന്ന ആൾക്കാർ മാത്രമേ കമൻറ്റൊക്കെ ഇടുന്നുള്ളൂ, വേറെ ആരും ഇതാക്കുന്നില്ല. എല്ലാവരും എന്താ നമ്മൾ ചിലപ്പം അറിവിൻ്റെ ബുദ്ധിമുട്ട്, ചിലപ്പോൾ അറിയായ്മയൊക്കെ ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ വേറെ ആൾക്കാർ ചെയ്യുന്ന പോലെ ആവുന്നുണ്ടാവില്ല. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കണേ.